ഉള്ളവരല്ല, നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ 2500 3000 എണ്ണി കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. ഇവിടെ വരുന്ന പാടേ ഉള്ളൂ.
Audio Jungle.
എല്ലാവർക്കും RJ Vasudev ബ്ലോഗിൻ്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ ചെറിയൊരു യാത്രയായിട്ട് പോവുകയാണ്, തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. കഴിഞ്ഞ 2-3 ദിവസത്തെ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും, ഞാനൊരു ചികിത്സാ സംബന്ധമായി തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് കൂടെ കുടുംബം ഉണ്ടായിരുന്നു, മക്കളും ഭാര്യയും എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. ഇന്ന് ഒറ്റയ്ക്കാണ്, ട്രെയിനിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. വർക്കല ശിവഗിരി സ്റ്റേഷനിലുണ്ട്. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് 2:30 മണിക്ക് റെഡിയായി 3:30-ക്ക് പുറത്തിറങ്ങി. 10-20 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി. 4 മണിയായിട്ടുണ്ട്. 4:20-നാണ് ട്രെയിൻ. അപ്പം ഇന്നിപ്പോൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യ തവണ പോയപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ കണ്ടവർക്ക് അറിയാം. അദ്ദേഹം അവൻ വന്ന് എന്നെ പിക്ക് ചെയ്തിട്ടാണ് ആ സ്ഥലത്ത് കൊണ്ട് പോയത്. ഇന്നിപ്പം ഒറ്റയ്ക്കാണ് അവിടെ പോയിട്ട് ബസ്സിലൊക്കെ പോകണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പം ഇഷ്ടമുള്ളവർക്ക് കൂടെ കൂടാം. ഹലോ, അപ്പം നമ്മളല്ല, ഞാൻ നാഗുനേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ട്രെയിൻ ഏകദേശം 1 മണിക്കൂർ അടുപ്പിച്ച് ലേറ്റായിട്ടാണ് വന്നത്. പല സ്ഥലങ്ങളിലും പിടിച്ചിട്ടു. തിരുവനന്തപുരത്ത് തന്നെ ഏകദേശം 1 മണിക്കൂർ അടുപ്പിച്ചായി. അതായത് വന്ദേ ഭാരത് ട്രെയിൻ പോകാൻ വേണ്ടി അവന്മാർ പിടിച്ചിട്ടാണ് നമ്മളെ. തിരുവനന്തപുരം കഴിഞ്ഞപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് ഓടിയെത്തി, എങ്ങും പിടിച്ചിട്ടില്ല. അപ്പം വരുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ടു. കാഴ്ചകളൊക്കെ ഞാൻ കുറച്ച് ഇട്ടേക്കാം. മലകളും പുഴകളും കൃഷിയിടങ്ങളും നല്ല നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. ഇവിടെ നടന്ന് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സിൽ ഇറങ്ങാം. ഓക്കെ, ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. ബസ്സൊക്കെ വന്നിട്ടുണ്ട്. ഈ ബസ് തന്നെയാണ്, നല്ല അടിപൊളി കളർഫുൾ ബസ്സാണല്ലോ, സെറ്റ് ബസ്.
ബസ് സ്റ്റാൻഡിൽ ചേർന്നൊരു ചെറിയ ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ, ഗണപതി കോവില. നമ്മുടെ varkala ഉണ്ടല്ലോ അതുപോലെ. നമ്മളെ ബസ് എത്തിയിട്ടുണ്ട്. തിശയം വില്ലേ തമിഴായതുകൊണ്ടെന്ന് തമിഴ് പോട്ടതൊന്നും தெரியாது. அங்கே ஒரு தம்பிയുടെ വെച്ച് பார்த்து அப்புறம் தான் കയറുന്നത്. അങ്ങനെ ആദ്യമായിട്ട് തമിഴ് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയാണ്. തിശയം വില്ലതാ, തിശയം വില്ലേ, തിശയം വില്ലേ അണ്ണാ, തിശയം വില്ലതാ. 25 രൂപയേ ഉള്ളൂ. ഇവിടുന്ന് 30 കിലോമീറ്റർ, 30 കിലോമീറ്ററാണ്. ഡീസൽ തീർന്നിരിക്കുകയാണ് ബസ്സിൻ്റെ. ഡീസൽ അടിക്കാൻ അവിടെ സ്റ്റാൻഡിൽ കയറ്റി. ഇത് നമ്മളെ സാധാരണ പെട്രോൾ പമ്പ് പോലെ എമൗണ്ടും കാര്യങ്ങളൊന്നും കാണിക്കില്ല. വേണ്ട, എത്ര ലിറ്റർ അടിച്ചെന്നുള്ളത് മാത്രമേ കാണിക്കുള്ളൂ. പക്ഷേ ഫുൾ ടാങ്ക് അടിച്ചിരിക്കുകയാണ്, ഫുൾ ടാങ്ക് 86 ലിറ്റർ. മാർക്കറ്റില്ല, മാർക്കറ്റ് എங்கே?
മാർക്കറ്റ്
ആ സൈഡ്. ഞാൻ അത് അന്ന് കാറിലാണ് വന്നത്.
ഓ, എവിടെ இருந்து நேராக போய்க்கோ, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ് പോனால்.
അന്ന് നേരെ പോയിട്ട് അപ്പുറം സൈഡ്. ഓക്കെ ഓക്കെ, ശരി, thank you.
Thank you, bye.
ആദ്യം നമുക്ക് വന്ന കാര്യം നടത്താം, അതൊക്കെ അപ്പുറം എന്താ മാർക്കറ്റൊക്കെ பார்க்கலாம். മാർക്കറ്റ് இந்த വഴി தான் അപ്പുറം പോകണം. ഒരു പ്രാവശ്യം മകേഷിൻ്റെ ഒപ്പം இந்த വഴി വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. അത് കൊഞ്ചം തെരിയും. ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ടോക്കൺ നമ്പർ എടുക്കാം.
பார்த்து கொடுத்துடலாம்.
23. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ആള് മസിലൊക്കെ ഉടച്ച് നീര് കൂട്ടി വിട്ടാച്ച്. അതായത് പുള്ളി പറയുന്നത്, പുള്ളി ഇത്ര വർഷം ജോലി ചെയ്ത് കൈയും കാലൊക്കെ ഉടഞ്ഞ് ഞരമ്പൊക്കെ പോട്ടാച്ച്, അതൊക്കെ പ്രശ്നം. ഇനി ആദ്യം ഇനി അടുത്തത് എന്നാ ചെയ്യണോ? അടുത്തത് ഇനി വല്ലതും കഴിക്കട്ടെ, വിശക്കുന്നു. സമയം ഇപ്പം 11 മണി ആയെന്ന് തോന്നുന്നു. ഒന്നും കഴിച്ചില്ല. കഴിച്ചിട്ട് അപ്പുറം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. പോകുന്ന വഴിതാ അവരെ സൂപ്പർ മാർക്കറ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, ഭക്ഷണം കഴിക്കാം, കാപ്പ് കുടിക്കാം. എന്നാ സൊല്ലേച്ച പേര്? എന്നാ സൊല്ലേച്ച പേര്? കാപ്പക്കൂൾ. മറ്റേ കമ്പങ്കൂൾ. എന്തോ കാപ്പങ്കൂളോ എന്തോ സംഭവം അറിയാൻ വയ്യ. അന്ന് നമ്മൾ കഴിച്ചതിൽ കമ്പങ്കൂൾ, അതിൻ്റെ വേറൊരു സാധനമാണ് കാപ്പക്കൂൾ. എന്നാ സംഭവം തന്നെ ഒരു ചെറിയ പുളിപ്പൊക്കെ ഉണ്ട്. ഇനി കണ്ടിട്ട് കൂരവ് പൊടിച്ച പൊടിയാങ്ങണ്ടാണെന്ന് തോന്നുന്നു. വേറെ എടുക്കാം.
അതിൻ്റെ കൂടെ സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. 20 രൂപ ഉള്ളൂ. സംഭവം കൊള്ളാം. അച്ചാറ്, മാങ്ങാച്ചാറ്, ചമ്മന്തി, ചട്നിയാ, ഇത്ര ഐറ്റം കൂടെ 20 രൂപ ഉള്ളൂ കേട്ടോ. 20 രൂപ. നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും വില കൂടുതലാണ്. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അരമണിക്കൂറോളം പുള്ളി എന്നെ ഒഴിഞ്ഞ് മറിച്ച് അങ്ങനെ ആകെ 300 രൂപയാണ് പൈസ മേടിച്ചത്. ഉള്ളവരല്ല, നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ 2500 3000 എണ്ണി കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. പുള്ളി വരുന്ന പാടേ ഉള്ളൂ. 300 രൂപ സർവീസ് ചാർജ് മേടിച്ചുള്ളൂ. അത് തന്നെ വളരെ സന്തോഷം. ആ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇതും കുടിച്ചിട്ട് കുറച്ച് കാപ്പി എന്തെങ്കിലും കഴിക്കുക, ലൈറ്റായിട്ട് നേരെ പോവാം. മാർക്കറ്റിൻ്റെ അകത്തൂടെ പോയാൽ എളുപ്പമാണ് ബസ് സ്റ്റാൻഡിൽ എത്താൻ. മാർക്കറ്റ് ഭാഗത്തപ്പുറം പോവാം. തേങ്ങ കണ്ട വാരി ഇട്ടേക്ക് തന്നെ. വെജിറ്റബിൾ, തേങ്ങ, സ്കൂട്ടറൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. നല്ല ഫ്രഷ് മലക്കറിയൊക്കെ ഇരിക്കുന്ന കേട്ടോ. എല്ലാം അത്. ഇപ്പോൾ നമ്മളെ ചക്ക എவ்வளோ വേണം?
1 கிலோ 30.
കാൽ 30? വേണ്ടെണ്ണ, വേണ്ട വേണ്ട.
அரை கிலோ தட்டா?
ചക്കയുള്ള നാട്ടിൽ നിന്നാണ് വരണത്. നമ്മളെ നാട്ടിൽ ആർക്കും വേണ്ട ആളെ സാധനം വേണ്ട. ചക്ക ബഹളം. മിക്സറല്ല, ഇത് വേറെന്തോ ഐറ്റമാണ്. ഇതിൻ്റെ പേരെന്നാ ചൊല്ലിയതാ? പേരെന്നാ ചൊല്ലിയതാ?
எடுத்து கால் கிலோ போட்டிருக்கேன்.
അല്ല, പേര്
ஓமப்பொடி.
വാമപ്പൊടിയാ. മിക്സറല്ല, വേറെ പേരാ, വാമപ്പൊടിയാ. ചിപ്സ് കൊള്ളാം കേട്ടോ. അതും മേടിച്ച് ഒരു പച്ചക്കടലയും മേടിച്ചിട്ടുണ്ട്.
பட்டாணி எடுத்து காட்டு.
അങ്ങ് മേടിച്ചിട്ട് അടിച്ച് 40 40 80.
கிலோ 15 55 ரூபா.
എന്ത് പയറാ?
ஆ, சிறு பயிர்.
ശാലം കൊഞ്ചം.
இதா?
ആ
இது பக்கோடா 70 கால் கிலோ. பாவு கேஜ் 70 ருபீஸ்.
എന്നെ ചിക്കൻ എന്നെ പക്കോട മസാല. അതിനാ ജിലേബിയാ അത്?
ஆ, மிட்டாய் ஜிலேபி அங்கே இருக்குது.
വൈറ്റ് മുട്ടായാ? അതെന്താ അന്ന് ടേസ്റ്റ് பண்ணுவோம்.
210.
ചിന്ന ചിന്ന ആ അത് എவ்வளோ വില? ഇപ്പോൾ തിഷയൻ വിലൈ ബസ് സ്റ്റാൻഡാണ്. നല്ല പെരിയ ബസ് സ്റ്റാൻഡല്ലേ? പാക്ക് அந்த அங்கே അശോക ചക്കറൊക്കെ മേളിൽ ഇരിക്കുക. പാത്താച്ചാ ഞങ്ങൾ. ഞാൻ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. നാഗർകോവിലെ ടൗണിലേക്കുള്ള ബസ്സിൽ മേടിക്കണം. എന്നിട്ട് അവിടുന്ന് ട്രെയിൻ കയറാം. ഓക്കെ, വെള്ളം കുടിച്ചപ്പം വിശപ്പൊക്കെ മാറി. അവിടെ മാർക്കറ്റിനകത്ത് നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. അടുത്ത തവണ മാർക്കറ്റ് ഫുള്ള് കാണിക്കാം. ഇപ്പോൾ കുറച്ച് സമയം ഇല്ല, എങ്ങനെ എത്തണം ഓടി എത്തണം എന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ പോവുകയാണ്. ശരി, ബസ്സിൽ കയറാം. ഇവിടെ എല്ലാം തമിഴിലാണ് പോട്ടിരിക്കുന്നത്. അതായത് തമിഴിൽ എഴുതിയിരിക്കുകയാണ്, ഒന്നും ഇംഗ്ലീഷും ഇല്ല, അതൊന്നും മനസ്സിലാകത്തില്ല. ചോദിച്ച് ചോദിച്ച് പോവാം. ഓക്കെ, ഞാൻ ഇവിടെ നിന്നൊരു വട കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മച്ചി തറയിട്ട് ഞാൻ അവിടെ നിന്നപ്പോഴേ നമ്മൾ മനസ്സ് നിറഞ്ഞ്, അതുകൊണ്ട് ഞാൻ കഴിപ്പില്ല. നാഗർകോവിൽ ബസ്സിൽ കയറിയിട്ടുണ്ട്. 60 കിലോമീറ്റർ, ഇവിടെ നിന്ന് 60 കിലോമീറ്റർ ഉണ്ട്. റോഡൊക്കെയാണ്. ഇപ്പം സ്റ്റേഷനിൽ നിന്നും ഇവിടെ നമുക്ക് ട്രെയിനില്ല, ഉച്ചയ്ക്ക് ശേഷം ട്രെയിനുള്ളൂ. അപ്പോൾ നേരെ നാഗർകോവിൽ വെച്ച് വിടുകയാണ്. അവിടെ ട്രെയിൻ ഉണ്ടെങ്കിൽ ട്രെയിനിൽ കയറും, അല്ലെങ്കിൽ അടുത്ത ബസ്സിൽ കയറി ട്രിവാൻഡ്രം. ഇവിടെ നിന്ന് 51 രൂപയാണ് നമുക്ക് നാഗർകോവിലെത്താനായിട്ട്. അപ്പോൾ ദിശയും വില്ലയിൽ നിന്ന് ഞാൻ കണ്ടല്ലോ അവിടെ കച്ചവടമൊക്കെ കുറച്ച് കണ്ടു. എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. എന്നിട്ട് നേരെ ബസ്സിൽ കയറി നാഗർകോവിൽ ഇറങ്ങി. നാഗർകോവിലിൽ നിന്ന് ബസ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കിട്ടിയില്ല. അത് അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ആ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ പിന്നെ ബസ് സ്റ്റേഷനിൽ നിന്ന് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് വീണ്ടും ഒരു 15 രൂപ ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അത് അവിടുത്തെ ഒരു 3 കിലോമീറ്റർ ഉണ്ട്. എന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തു നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ചപ്പാത്തി മുട്ടക്കറിയാണ്. ഇനി അടുത്ത ഇവിടെ നമുക്ക് 3:30-ക്ക് പുനലൂർ പാസഞ്ചറുണ്ട്. അത് ഈ കേരള വഴിയാണ്. 3:30-ക്കാകുമ്പോൾ അതങ്ങ് എത്തുമ്പോൾ അടിച്ചടിച്ച് അങ്ങ് എത്തുമ്പം രാത്രി 8:30 മണിയാവുമെന്ന് തോന്നുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. പുനലൂർ പാസഞ്ചറിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചെറിയ കൗതുകം, ഇലക്ട്രിക്കൽ വാഹനം കണ്ടായിരുന്നു. അവിടെ 10 രൂപയുള്ള ഒരു പേഴ്സൺ. പ്ലാറ്റ്ഫോം 3-ലാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിൽ പോകാം. അപ്പോൾ ചുമ്മാ വെറുതെ 10 രൂപയുള്ള അപ്പുറം നടന്നു പോയാൽ മതി. പിന്നെ ഒരു കൗതുകം. അങ്ങനെ ഈ വണ്ടി കയറി കേട്ടോ. 10 രൂപയുള്ളൂ, 10 രൂപ. 10 രൂപയ്ക്ക് ഇലക്ട്രിക് വാഹനത്തിന് തൊട്ടപ്പുറത്തുണ്ടാക്കി തരും. കാലും പ്രശ്നമല്ലോ, 2 സ്റ്റെപ്പ് കയറണ്ട എന്ന് വിചാരിച്ചു. ട്രെയിനിൽ നിന്ന് ഇവിടെ വീട്ടിൽ പോകുമ്പോൾ 30 രൂപ ആയിട്ടുള്ളൂ. ഇവൻ 10 രൂപ അപ്പുറത്ത് കൊടുക്കണം. വെറുതെ ഇരിക്കട്ടെ. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ നമ്മൾ ഇലക്ട്രിക്കൽ വാൻ ഇലക്ട്രിക്കൽ കാറിൽ വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇതുവരെ എത്തിയിട്ടില്ല, ഇനി സമയമുണ്ട്. ബാക്കി ഇരിക്കട്ടെ.
അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് ആ ഒരു പാലത്തിൽ കയറി ഇറങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ ഒരു കൗതുകം, 10 രൂപ ഉള്ളു, ഞാൻ 10 രൂപ അപ്പം ചാടി ഞാൻ കൊടുത്തത്. അങ്ങനെ 20 രൂപ അങ്ങാണ്ട് പോയി. ഇതൊക്കെ ഒരു രസം. അപ്പോൾ ട്രെയിൻ വരാറായിട്ടുണ്ട്. ട്രെയിൻ എത്തിയിരിക്കുകയാണ്. പുനലൂർ നാഗർകോവിൽ കന്യാകുമാരി പുനലൂർ. അങ്ങനെ അവസാനം സമയം എത്രയായി? 3:40. സമയം 3:40. പുനലൂർ കന്യാകുമാരി പുനലൂർ പാസഞ്ചർ സ്പെഷ്യൽ ട്രെയിനായിരുന്നു. അങ്ങനെ ട്രെയിനത് ആരുമില്ല, ആരുമില്ല, ഒരു മനുഷ്യനില്ല, ഒറ്റ മനുഷ്യനില്ല. സ്പെഷ്യൽ ട്രെയിനാണ്ടായിരിക്കും ആരുമില്ലാത്തത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വാസത്തോടെ ബൈ ബൈ. ടാറ്റ.